പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 15, ഹിജ്റ വർഷം 1446 ഷഅബാൻ മാസം 15, കൊല്ലവർഷം 1200 കുംഭമാസം 3 ശനിയാഴ്ച. രൂപം കൊണ്ടും ചില നേരത്തെ പ്രവർത്തന ശൈലി കൊണ്ടും ആളുകളെ നമുക്ക് വിലയിരുത്താനാവില്ല. അവജ്ഞയോടെ നാം മാറ്റി നിർത്തപ്പെട്ടവരാകും ചിലപ്പോൾ അപ്രതീക്ഷിത സഹായമായി വരുന്നത്. പ്രതീക്ഷകളറ്റുപോകുന്ന സമയം പിടിവള്ളിയായി നിനക്കാത്തയാളുകളാവും കൂടെയുണ്ടാവുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രതീക്ഷയാവാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമാകും. ഏറ്റവും താഴ്ന്ന പടിയിൽ നിന്ന് പോലും മുകളിലേക്ക് മാർഗങ്ങളുണ്ടാവും. അതിനാൽ പിന്നിലായി പോയി എന്ന് കരുതി ഒരിക്കലും നിരാശപ്പെടരുത്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നിടത്ത് ഇരിക്കാതെ ഒഴിഞ്ഞു മാറുന്നതാവും ഗുണകരം. കാരണം നമ്മളിരുന്ന കസേര ഒഴിയുന്ന സമയം മുതൽ അടുത്ത ചർച്ച നമ്മളെക്കുറിച്ചായിരിക്കും. നമ്മുടെ സാന്നിധ്യം കൊതിക്കുന്ന, നമ്മുടെ സ്നേഹത്തിനായി ദാഹിക്കുന്ന, അതിൽ ആഹ്ലാദിക്കുന്ന, എന്നും നമുക്കായി പ്രാർത്ഥിക്കുന്ന കുറച്ചു മനുഷ്യ സുഹൃത്തുക്കളാണ് ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സൗഭാഗ്യം. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും ശുഭദിനം നേരുന്നു.